السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവലോക സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയുള്ള ഈമാനുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മഹത്തായ സംഗമത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഇത്തരത്തിൽ ധാരാളം സംഗമങ്ങളിൽ ഒത്തുചേർന്ന ആളുകളാണ് നാം ഓരോരുത്തരും. ഒരുപക്ഷേ നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്ന ഇതേ സമയത്ത് മറ്റു സ്ഥലങ്ങളിൽ പല വിഷയങ്ങളിലുമുള്ള ഒത്തുചേരലുകൾ ചിലപ്പോൾ നടക്കുന്നുണ്ടാകാം. എന്നാൽ എന്താണ് നമ്മുടെ ഈ ഒരു സംഗമത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഒരു മഹത്വം എന്താണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വചനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു ഹദീസിൽ പ്രവാചകൻ പരിചയപ്പെടുത്തിയത് റിയാദുൽ ജന്ന, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാണ് ഇൽമിൻ്റെ മജ്ലിസുകൾ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്.
അതുകൊണ്ട് നാം ഒത്തുചേർന്ന ഈയൊരു സദസ്സിൻ്റെ മര്യാദയും ഇതിൻ്റെ മഹത്വവും ഇതിൻ്റെ ഗാംഭീര്യവും നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ച ഒരു ശ്രദ്ധേയമായ ഒരു ഹദീസുണ്ട്, ഒരു നീണ്ട ഹദീസാണ്. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ പ്രത്യേകത അവർ അങ്ങാടികളിലൂടെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമെന്നാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന, അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ആളുകളെ അന്വേഷിച്ചുകൊണ്ട് ആ മലക്കുകൾ അങ്ങാടികളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് ആ മലക്കുകൾക്ക്, ചില മലക്കുകൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെ അവർ കണ്ടെത്തുന്നത്. അപ്പോൾ അവർ മറ്റുള്ള മലക്കുകളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അവർ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്ന ഒരു രംഗം ഹദീസുകളിലൂടെ നമുക്ക് പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നു. വളരെ മനോഹരമായ ഒരു ഹദീസാണത്. അവരല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് അല്ലെങ്കിൽ എൻ്റെ അടുക്കലേക്ക് നിങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു എൻ്റെ അടിമകളുടെ അവസ്ഥ? അവരല്ലാഹുവിനോട് പറയും, അള്ളാഹുവേ, അവരെല്ലാവരും ഒരുമിച്ചുകൂടി അവർ നിന്നെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു, അവർ നിന്നെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. അള്ളാഹു അവരോട് ചോദിക്കും, അവരെന്താണ് ചോദിച്ചു കൊണ്ടിരുന്നത്? അവർ പറയും, യസ്അലൂനകൽ ജന്ന, അള്ളാഹുവേ, അവർ നിന്നോട് സ്വർഗത്തെയാണ് ചോദിച്ചിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹൽ റഔഹാ, അവരാ സ്വർഗം കണ്ടിട്ടുണ്ടോ? അവർ സ്വർഗമാണ് ചോദിക്കുന്നത്, അവരാ സ്വർഗം കണ്ടിട്ടുണ്ടോ അവർ? അള്ളാഹിനോട് മലക്കുകൾ പറയും, ഇല്ല അള്ളാഹ്, അവരൊരിക്കലും ആ സ്വർഗം കണ്ടിട്ടില്ല. പ്രവാചകൻ പറയണം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, അവരാ സ്വർഗം കണ്ടിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? അല്ലെ, നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മൾ സ്വർഗം കണ്ടിട്ടില്ല, സ്വർഗത്തെക്കുറിച്ച് കേൾക്കുകയും സ്വർഗത്തെക്കുറിച്ച് വായിക്കുക മാത്രമാണ് നാം ചെയ്തിട്ടുള്ളത്. ആ സ്വർഗത്തെക്കുറിച്ച്, ആ സ്വർഗം കാണുക നമ്മൾ കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? അള്ളാന്റെ മലക്കുകൾ പറയണം, അള്ളാഹു, അവർ സ്വർഗം കണ്ടിരുന്നുവെങ്കിൽ ഇതിനേക്കാളും ധാരാളമായി അവർ സ്വർഗം ചോദിക്കുമായിരുന്നു. ഒരു നീണ്ട ഹദീസാണ്. ആ ഹദീസിന്റെ അവസാന ഭാഗമാണ് പ്രസക്ത ഭാഗം. അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുമെന്നാണ്, ഇന്നി ഖദ് ഗഫർതു ലഹും, അവിടെ ഒരുമിച്ച് കൂടിയ ഓരോരുത്തർക്കും ഞാൻ പൊറുത്തു കൊടുത്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, നോക്കൂ നിങ്ങൾ. അപ്പൊ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഇന്ന ഫീഹിം റജുലൻ ഖദ് ജാഅ ലിഹാജത്തിൻ. അള്ളാഹുവേ, അവരുടെ കൂട്ടത്തിലൊരു വ്യക്തിയുണ്ട്, അയാൾ ആ ഇൽമിന്റെ മജ്ലിസിലോ അല്ലെങ്കിൽ ആ ദിക്റിന്റെ മജ്ലിസിൽ വന്നിരുന്ന ആളല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഇൽമിന്റെ മജ്ലിസിനായി വന്ന ആളല്ല, നേരെ മറിച്ച് അയാൾ മറ്റൊരു ആവശ്യത്തിന് വന്നപ്പോൾ അവിടെ ഇരുന്നതാണ് അദ്ദേഹം. അദ്ദേഹവും അതിൽ പെടുമോ? അതായത് എല്ലാവർക്കും പൊറുത്തു കൊടുത്തു എന്നതിൽ ആ വ്യക്തിയും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലക്കുകൾ ചോദിക്കുമെന്നാണ്. അപ്പൊ അള്ളാഹു പറയും, അവരുടെ പ്രത്യേകത ഹുമുൽ ജുലസാഉ ലാ യഷ്ഖാ ജലീസുഹും. അവിടെ ഒരുമിച്ച് കൂടിയ ആളുകളുടെ പ്രത്യേകതയാണ്, അവരുടെ കൂടെ ഇരുന്ന ആളുകൾക്ക് വരെ ആ മഹത്വവും പ്രത്യേകതയും ശ്രേഷ്ഠതയും ഉണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുക എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരുമിച്ച് കൂടിയ ഈ ഒരു ഒത്തുചേരൽ ഈ 1:30 മണിക്ക് തുടങ്ങി രാത്രി 9 മണി വരെ ഏകദേശം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ സംഗമം കഴിഞ്ഞ് തിരിച്ചു നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ എന്ത് നേടി എന്ന് നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കണം. ആ ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മൾ പറയേണ്ട ഒന്നാമത്തെ ഉത്തരം, എൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു എനിക്ക് പൊറുത്തു തന്നിട്ടുണ്ടാകണം, എൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ ഈ സദസ്സിൽ നിന്ന് തിരിച്ചു പോകുന്നത് എന്ന് പറയാൻ നമുക്കോരോരുത്തർക്കും കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹദീസുകൾ ധാരാളമുണ്ട്. ഇൽമിന്റെ മജ്ലിസുകളുമായി ബന്ധപ്പെട്ട ഹദീസുകൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ അറിയിക്കുന്ന ഹദീസുകൾ ധാരാളമായി കേട്ട ആളുകളാണ് നമ്മൾ, അല്ലെ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, സ്വർഗത്തിലേക്കുള്ള വഴി, അല്ലെ? മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അല്ലെ, സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ് നമ്മൾ. സ്വർഗം അള്ളാഹുവിനോട് നിരന്തരമായി ചോദിക്കുന്നവരാണ് നമ്മൾ. ആ നമുക്ക് ഇത്തരത്തിലുള്ള ഇൽമിന്റെ മജ്ലിസുകളിൽ, വൈജ്ഞാനിക സംഗമങ്ങളിൽ നാം ഒരുമിച്ച് കൂടിയാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരുമെന്നാണ്. അതിനേക്കാളും വലിയ ഒരു മഹത്വം വേറെ എന്താണ് സഹോദരങ്ങളെ നമുക്ക് വേണ്ടത്? സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് പറഞ്ഞാൽ എത്ര വലിയ മഹത്വമാണത്. അത് കുറച്ചു നേരമല്ല, 3ഉം 4ഉം 5ഉം മണിക്കൂർ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മാത്രം ഒരുമിച്ച് കൂടുന്ന നമുക്ക് സഹോദരങ്ങളെ, ആ മഹത്വം കരസ്ഥമാക്കിയ ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അവിടെ തീർന്നില്ല. വഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ ലിതാലിബിൽ ഇൽമി റിളം ബിമാ യസ്നഅ.
അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ, ഇൽമു പഠിക്കാൻ ഒരുമിച്ച് കൂടിയ ഒരാൾക്ക് മേൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സമാധാനത്തിൻ്റെ റഹ്മത്തിൻ്റെ ചിറകുകൾ അവർ താഴ്ത്തിക്കൊടുക്കുമെന്ന വലിയ ശ്രേഷ്ഠത നാം ഹദീസുകളിലൂടെ വായിച്ചതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ മഹത്വങ്ങളൊക്കെ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, സദസ്സിൻ്റെ മര്യാദകളെന്ന് പറയുമ്പോൾ ധാരാളമായി കേട്ടവരും പഠിച്ചവരുമാണ് നമ്മൾ. അതിലേറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസ് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾ, മൂന്ന് ആളുകളെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു. ഒന്നാമത്തെ ആള്, അയാൾ സദസ്സിലേക്ക് കയറിയിരുന്നു, മുമ്പിലേക്ക് കയറിയിരുന്ന വ്യക്തിയാണ്. രണ്ടാമത്തെ ആള്, അയാൾ സദസ്സിന്റെ ഏറ്റവും ബാക്കിലേക്ക് പോയിരുന്നു. മൂന്നാമത്തെ ആള്, അയാൾ ഈ സദസ്സ് ഇതൊരു വൈജ്ഞാനികമായ സദസ്സാണ്, ഇവിടെ കുറേ നേരം ഇരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അയാൾ ആ സദസ്സിന്ന് പിരിഞ്ഞുപോയി. ഇങ്ങനെ മൂന്നാളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രവാചകൻ പറയണ. എന്താണ് ഈ മൂന്നാളുകളുടെ പ്രത്യേകത? എന്താ? അമ്മ അഹദുഹും ഫആവാ ഫആവാഹുല്ലാഹ്. ഒന്നാമത്തെ വ്യക്തി അള്ളാഹുവിൻ്റെ അടുക്കൽ അഭയം സ്വീകരിക്കാൻ കടന്നു വന്നു, അവനുള്ള അഭയം അള്ളാഹു നൽകി എന്നാണ്. രണ്ടാമത്തെ വ്യക്തി അവൻ ലജ്ജ കാണിച്ചു, ഞാൻ മുമ്പിലേക്ക് കയറിയിരിക്കേണ്ട കസേര കാലിയുണ്ട്, എന്നിട്ടും അയാൾ ബാക്കിലേക്ക് കയറിയിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ സദസ്സ് എല്ലാവരും മുമ്പിലേക്ക് കയറിയിരുന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രോഗ്രാം കഴിയുന്നതുവരെ ഇതേ രൂപത്തിൽ സദസ്സ് നിറഞ്ഞു നിൽക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ അയാൾ ലജ്ജ കാണിച്ചപ്പോൾ അയാളുടെ കാര്യത്തിൽ അള്ളാഹുവും ലജ്ജ കാണിച്ചു. മൂന്നാമത്തെ വ്യക്തി ഫഅഅറള, അയാൾ ഈ സദസ്സിൽ എനിക്ക് 9 മണി വരെയൊന്നും ഇരിക്കാൻ പറ്റൂല, കുറച്ചു നേരം ഇരുന്നിട്ട് പോകാം, അങ്ങനെ അയാൾ തിരിഞ്ഞുപോയി. ഫഅഅറളല്ലാഹു അൻഹു, അവനിൽ നിന്ന് അള്ളാഹുവും തിരിഞ്ഞു കളഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, ഈ മൂന്ന് വിഭാഗത്തിൽ നമ്മൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടണമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്, തീരുമാനിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഇതൊരു വൈജ്ഞാനികമായ സദസ്സാണ്. ആ ഒരു ഇഖ്ലാസോടുകൂടി ഈ സദസ്സ് പിരിഞ്ഞ് കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട അവസ്ഥയിൽ ഈ ഒരു ഹാളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് അള്ളാഹുവുമായിട്ടുണ്ടായിരുന്ന ബന്ധം, അള്ളാഹുവുമായി നമുക്കുണ്ടായിരുന്ന ആ ഒരു അടുപ്പം, അതിനേക്കാളും കൂടുതൽ ബന്ധമുണ്ടാക്കി തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു പ്രോഗ്രാം നാം ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ധാരാളം ആളുകൾക്ക് വെളിച്ചമാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പ്രാസംഗിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ പ്രഭാഷകന്മാർ, അള്ളാഹു അവർക്ക് ആഫിയത്തും നല്ല രൂപത്തിൽ സംസാരിക്കാനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.